ഹായ്, ഞാൻ Shanthi Murugan, M N handlooms Kuthampully. ദേ ഇന്ന് നല്ലൊരു ഫാൻസി ടൈപ്പ് സാരീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്കൊരു പീച്ച് ഷെയ്ഡിൽ വരുന്ന ഒരു അടിപൊളി സാരിയാണ്. ഇതിൽ നമുക്കൊരു ഗോൾഡ് കളറിൽ ക്രോസ് ആയിട്ടൊരു ഡിസൈൻ പോകുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബോഡി ഫുള്ളും ഇങ്ങനെയാണ്. ഇതിൽ നമുക്ക് പല്ലുവിൽ ടസലൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു ടസൽ വന്നിട്ടുണ്ട്. ഇതിന് ബ്ലൗസാണ്, നല്ലൊരു അക്കോബ ബ്ലൗസ് വരുന്നുണ്ട്. ദേ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. വെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് കാണിച്ചു തരാം. അടിപൊളി കളേഴ്സാണ് കേട്ടോ ഉള്ളതൊക്കെ. ഇത് നല്ലൊരു പിസ്ത ഗ്രീൻ കളറാണ് വരുന്നത് കേട്ടോ. ഇത് വന്നിട്ട് വേറൊരു ഡിസൈനാണ്. ബോഡി ഫുള്ളും നമുക്ക് റൗണ്ട് കളറിൽ ഗോൾഡ് വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ബോഡി ഫുള്ളും വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് ഇത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസാണ് വന്നിരിക്കുന്നത്. ഈ സാരിയുടെ പ്രൈസ് വരുന്നത് ജസ്റ്റ് എണ്ണൂറ്റി അമ്പത് രൂപയാണ്. നമ്മളിത് ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലാണ് അവൈലബിൾ ആക്കുന്നത് കേട്ടോ. നല്ലൊരു light yellow shade, body full നമുക്കിത് ഇങ്ങനെ വരുന്നത്. ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ കളറാണ് അല്ലേ, ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ ആദ്യം ഓപ്പൺ ആക്കി കാണിച്ചില്ലേ, അതിൻ്റെ ഒരു ലൈറ്റ് മസ്റ്റാർഡ് യെല്ലോ വരുന്ന കളറാണ്. അല്ലേ, ഇങ്ങനെയാണ് സാരി വരുന്നത്. ഇത് നല്ലൊരു ആഷ് കളറാണ് കേട്ടോ.
മൂന്ന് ദിവസം.
ഇതിൽ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തും കേട്ടോ സാരികൾ. ഇതേ ഇത് നല്ലൊരു പിസ്ത ഗ്രീനിലാണ്. അപ്പോൾ രണ്ട് പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേ ലാസ്റ്റിൽ ഇങ്ങനെ ഒരു കളറാണ്.
ഓൺലൈൻ.
ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. ഇരുപത് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് അവൈലബിൾ ആണ്. പുതുതായി വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഒരുപാട് ഗീവ് അവേ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ളതാണ് നമ്മുടെ ഗീവ് അവേ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നല്ലൊരു കമൻറ്റ് ഇടുക. ഇൻസ്റ്റാ പേജ് ഉണ്ട്, ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. Thank you.